സഹോദരങ്ങളെ, നമ്മൾ പറഞ്ഞു വന്നത് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ സ്വർഗത്തിൽ ആ സ്വർഗം നേടിയെടുക്കാനുള്ള ഏതാനും ചില കാര്യങ്ങളാണ് ഇതുവരെ നമ്മൾ വിശദീകരിച്ചിട്ടുള്ളത്. അതുപോലെ നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെല്ലാം നിർബന്ധമായി ഓരോ വിശ്വാസികളും ചെയ്യേണ്ടുന്നൊരു കർമ്മമാണ് നമസ്കാരം എന്നത്. നമസ്കാരം എന്നത് ഓരോ വിശ്വാസിയായ ഓരോ മുസ്ലിമിൻ്റെയും മേൽ നിർബന്ധമാക്കപ്പെട്ട ഒരു ഇബാദത്താണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടുന്നൊരു കർമ്മം. അതിലെത്ര വലിയ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാലും ശരി, അവൻ രോഗിയാണ്, അതല്ലെങ്കിൽ മറ്റ് പ്രയാസങ്ങൾ ദുനിയാവിൽ അവൻ നേരിട്ട് കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്, അതല്ലെങ്കിൽ ദീർഘമായൊരു യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ്, അതുമല്ലെങ്കിൽ ശരീരം ഒന്നനക്കാൻ പോലും പറ്റാത്ത ഒരു വ്യക്തിയാണെങ്കിൽ പോലും നമസ്കാരമെന്ന് പറയുന്നൊരു കർമ്മം ആ വ്യക്തിയുടെ മുസ്ലിമാണെങ്കിൽ അവൻ്റെ മേൽ നിർബന്ധമാക്കപ്പെട്ട കാര്യമാണ്. ഏത് രൂപത്തിലും അവന് നമസ്കരിക്കാൻ കഴിയും. ആരോഗ്യമുള്ളൊരുവനാണെങ്കിൽ പ്രവാചകൻ പഠിപ്പിച്ച ഏത് രൂപമാണോ ആ രൂപത്തിൽ അവൻ നമസ്കരിക്കണം. എന്നാൽ ആരോഗ്യമില്ലാത്ത ഒരു രോഗിയാണ്, അവന് നിൽക്കാൻ സാധിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ അവർ ഇരുന്ന് നമസ്കരിക്കേണ്ടതുണ്ട്. ഇനി കിടന്ന് ആ രൂപത്തിലും അവർക്ക് നമസ്കരിക്കാൻ കഴിയും. അവൻ്റെ കൈകാലുകൾ ചലിപ്പിക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണെങ്കിൽ അവൻ അവൻ്റെ ഹൃദയങ്ങൾ കൊണ്ടെങ്കിലും അവർ നമസ്കരിക്കാൻ സാധിക്കണമെന്നത് ഇസ്ലാം അത്രയേറെ ശക്തമായി പഠിപ്പിച്ച ഈ ഒരു ഇബാദത്തിൻ്റെ പ്രത്യേകത തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ ഇന്നധികം ആളുകളും നമസ്കാരത്തിൻ്റെ വിഷയ വിഷയത്തിൽ അലംഭാവം കാണിക്കുന്ന ഒരവസ്ഥയാണ്. പല ആളുകളും നിർബന്ധമായ നമസ്കാരം അതൊരു ദിവസത്തിൽ കൃത്യമായി ജമാഅത്തായി നമസ്കരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പല ആളുകൾക്കും മറുപടിയില്ല. പ്രത്യേകിച്ച് ഫജർ നമസ്കാരങ്ങൾ പോലെയുള്ള നമസ്കാരം ഓരോ പുരുഷനും, മുസ്ലിമായ ഓരോ പുരുഷനും അവന് ജമാഅത്തായി പള്ളിയിൽ വന്ന് നിർബന്ധമായി നമസ്കരിക്കേണ്ടുന്നൊരു ഇബാദത്താണ് അവൻ്റെ ജമാഅത്തായിട്ടുള്ള നമസ്കാരങ്ങൾ. ഓരോ പുരുഷന്റെ മേൽ നിർബന്ധമാക്കപ്പെട്ട കർമ്മം. പക്ഷെ എത്രയോ ആളുകൾ നിർബന്ധമായി ഒരു നമസ്കാരത്തെ ഒഴിവാക്കുന്ന ഒരവസ്ഥയുണ്ട്. എത്രയോ ആളുകൾ ചില ചെറിയ ചെറിയ യാത്രകളുടെ പേരിൽ, തങ്ങൾ ചെയ്യുന്ന കച്ചവടങ്ങളുടെ പേരിൽ, അതല്ലെങ്കിൽ തൻ്റെ ഏതെങ്കിലും ദുനിയവിയായ ആവശ്യങ്ങളുടെ പേരിൽ, അതുമല്ലെങ്കിൽ പ്രത്യേകമായൊരു കാര്യം തൻ്റെ വീടുകളിൽ നടക്കുമ്പോൾ ആ ദിവസത്തിലെല്ലാം നമസ്കാരത്തെ ഒഴിവാക്കുന്ന എത്രയോ ആളുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് വിവാഹ ദിവസങ്ങൾ, അന്നത്തെ നമസ്കാരത്തിൽ അന്നത്തെ ദിവസത്തിൽ നമസ്കാരങ്ങൾ പോലും ഒഴിവാക്കുന്ന അവസ്ഥ എത്രയോ കുടുംബങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളിൽ അവർ നമസ്കാരത്തിന് വേണ്ടി തയ്യാറാകുന്നില്ല. സഹോദരങ്ങൾ, ഇത് വളരെയധികം ഗൗരവ ഗൗരവത്തോടുകൂടി കാണേണ്ടുന്നൊരു കാര്യമാണ്. ഏതൊരു മുസ്ലിമിൻ്റെ മേൽ നിർബന്ധമാക്കപ്പെട്ടൊരു കർമ്മമാണ് നമസ്കാരമെന്ന് പറഞ്ഞാൽ. ചില ഹദീസുകളിൽ കാണാം, മിഫ്താഹുൽ ജന്നത്തി അസ്സലാഹ്, സ്വർഗത്തിന്റെ താക്കോൽ എന്ന് പറഞ്ഞാൽ അത് നമസ്കാരമാണ്. വ മിഫ്താഹു വുദൂ, അതുപോലെ നമസ്കാരത്തിന്റെ താക്കോൽ എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്ന വുദൂ ആണ് എന്നും ചില ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സ്വർഗത്തിൽ കടക്കണമെങ്കിൽ നമസ്കരിക്കാത്തൊരു വ്യക്തിയാണ് എങ്കിൽ ഒരിക്കലും ആ സ്വർഗത്തിൽ അവന് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. പ്രത്യേകിച്ച് ന്യായമില്ലാത്ത കാരണത്താൽ നമസ്കാരങ്ങൾ പിന്തിപ്പിക്കുന്ന ആളുകൾ അത് ജമാഅത്തായി തന്നെ നമസ്കരിക്കണമെന്ന് പ്രത്യേകമായി ഓർക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ചില ഹദീസുകളിൽ കാണാം, മൻ ഗദാ ഇലൽ മസ്ജിദി വറാഹ അഅദ്ദല്ലാഹു ലഹു നുസുലഹു മിനൽ ജന്നതി കുല്ലമാ ഗദാ ഔ റാഹ. ആരെങ്കിലും രാവിലെയും വൈകുന്നേരവും പള്ളിയിലേക്ക് പുറപ്പെടുന്ന ഒരവസ്ഥയുണ്ട് എങ്കിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവന് വേണ്ടി സ്വർഗത്തിൽ ഒരു വിരുന്നൊരുക്കുന്നതായിരിക്കുമെന്ന് ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാ ദിവസങ്ങളിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നിർബന്ധമായ നമസ്കാരത്തിന് വേണ്ടി രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിൻ്റെ മസ്ജിദുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി പടച്ചറബ് വിരുന്നൊരുക്കുമെന്നാണ് ഹദീസുകളിലൂടെ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, നമസ്കാരം എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായ സമയത്ത് തന്നെ നിർവഹിക്കേണ്ടുന്ന ഒരു ഒരു അമൽ തന്നെയാണ്. ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. സമയം നിർണയിക്കപ്പെട്ട നിർബന്ധമായ ഒരു ബാധ്യതയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് നമുക്ക് മുമ്പിൽ വ്യക്തമായി മനസ്സിലാക്കി തരികയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ചെയ്യുന്ന നമ്മുടെ പാപങ്ങൾ പോലും പൊറുക്കപ്പെടാൻ നമസ്കാരം അതൊരു കാരണമായി തീരും. നമ്മൾ എത്രയെത്ര പാപങ്ങൾ ചെയ്യുന്നു, നമ്മൾ ചെയ്യുന്ന ഓരോ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഇതൊരു കാരണമായി തീരുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. പ്രവാചകന്റെ ഒരു ഹദീസിൽ കാണാം, അറഅയ്തും ലൗ അന്ന നഹറൻ ബിബാബി അഹദിക്കും യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറാത്ത്. ഒരുവന്റെ വീടിന് മുന്നിൽ ഒരുവൻ അഞ്ചു നേരവും ഒരു ചെറിയൊരു അരുവിയിൽ നിന്ന് പുഴയിൽ നിന്ന് കുളിക്കുന്ന ഒരു മനുഷ്യൻ, അവനെ സംബന്ധിച്ചിടത്തോളം ഹൽ യബ്ഖാ മിൻ ദറനിഹി ഷൈഉൻ, ഏതെങ്കിലും തരത്തിലുള്ള അഴുക്ക്, എന്തെങ്കിലും പ്രയാസങ്ങൾ അവന്റെ ശരീരത്തിൽ ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടെയുള്ള സ്വഹാബത്ത് പറഞ്ഞു, ലാ യബ്ഖാ മിൻ ദറനിഹി ഷൈഉൻ, ഒരു അഴുക്ക് പോലും അവന്റെ ശരീരത്തിൽ ഉണ്ടാവുകയില്ല. കാരണം അഞ്ചു നേരം ഒരു പുഴയിൽ നിന്ന് പൂർണ്ണമായും മുങ്ങിക്കുളിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശരീരത്തിൽ ഒരിക്കലും ദുർഗന്ധമോ അവൻ്റെ ശരീരത്തിൽ ഒരു അല്പം പോലും അഴുക്കോ ഒന്നും കണ്ടെത്താൻ സാധിക്കുകയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫദാലിക മസലു സ്വലവാത്തിൽ ഖംസ്, ഇതേ രൂപത്തിൽ തന്നെയാണ് അഞ്ചു നേരത്തെ നമസ്കാരം എന്ന് പറഞ്ഞാൽ യംഹുല്ലാഹ ബിഹിന്നൽ ഖതായ, അവൻ നിർവഹിക്കുന്ന അഞ്ചു നേരത്തെ നമസ്കാരങ്ങളെ കൊണ്ട് അവൻ്റെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും. നമ്മൾ ചെയ്തു കൂട്ടുന്ന എന്തെല്ലാം തിന്മകളുണ്ടോ ആ തിന്മകളെല്ലാം പുറത്തു തരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തന്നു. അതുപോലെ തന്നെ ഖിയാമത്ത് നാളിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ വെച്ച് ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന കർമ്മം അത് നമസ്കാരമായിരിക്കുമെന്നും ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി മിൻ അമലിഹി ഒരുവന്റെ നമസ്കാരത്തെ പറ്റിയായിരിക്കും അന്ത്യനാളിൽ ആദ്യമായി ചോദിക്കുക. നമ്മൾ നമസ്കരിക്കുന്ന കാലങ്ങളായി നമസ്കരിക്കുന്ന ആളുകളാണ്. നമ്മൾ നമ്മുടെ നമസ്കാരത്തെ പറ്റി നല്ലപോലെ ഒന്ന് ചിന്തിക്കണം. കൃത്യമായി ജമാഅത്തായി നമസ്കരിക്കുന്ന ആളുകൾ തന്നെയാണ് നമ്മൾ. എത്ര ആളുകൾക്ക് തൻ്റെ വീടുകൾക്ക് തൊട്ട് മുമ്പിൽ പോലും മസ്ജിദുകൾ ഉണ്ടായിരിക്കെ ആ പള്ളികളിലേക്ക് വന്ന് അള്ളാഹു തആലക്ക് മുമ്പിൽ വന്ന് സുജൂദിലേർപ്പെടാൻ പോലും പറ്റാത്ത എത്രയോ നിർഭാഗ്യവാന്മാരായിട്ടുള്ള ആളുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു തആലയുടെ തൗഫീഖ് ഇല്ലാത്തതിനാൽ ഇത്തരത്തിൽ മസ്ജിദുകൾ ഉണ്ടായിട്ട് പോലും അവർക്ക് അള്ളാഹു തആലക്ക് മുമ്പിൽ വന്ന് നമസ്കരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഇൻ സലഹത് ഫഖദ് അഫ്ലഹ വഅൻജഹ. അങ്ങനെ ആ വിചാരണ ചെയ്യുന്ന സമയത്ത് അവൻ്റെ നമസ്കാരവുമായി ബന്ധപ്പെട്ട് വിചാരണ നടത്തുമ്പോൾ അതിലവന് വിജയിക്കാൻ സാധിച്ചാൽ, അതിൻ്റെ കാര്യങ്ങൾ ശരിയായി കഴിഞ്ഞാൽ അവൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും അതോടുകൂടി ശരിയാക്കപ്പെടുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇനി വഇൻ ഫസദത്, ഇനി ആ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ചകൾ വരുത്തി അതിൽ കുഴപ്പങ്ങളുണ്ട് എങ്കിൽ ഫഖദ് ഖാബ വഖസിർ, അവൻ ഏറ്റവും വലിയ നഷ്ടക്കാരിൽ പെട്ടുപോകും. സുബ്ഹാനല്ലാഹ്, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മളൊക്കെ എത്രയോ കാലങ്ങളായി നമസ്കരിക്കുന്ന ആളുകളാണ്. നമ്മുടെ നമസ്കാരത്തെപ്പറ്റി അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിചാരണ നടത്തുമ്പോൾ ആ നമസ്കാരം ഖുശൂ ഇല്ലാത്തൊരു നമസ്കാരമാണ് എങ്കിൽ, കൃത്യമായി ജമാഅത്തായി നമസ്കരിക്കാത്ത ആളുകളാണ് എങ്കിൽ, അശ്രദ്ധമായ രൂപത്തിലാണ് നമ്മൾ നമസ്കരിക്കുന്നത് എങ്കിൽ പടച്ച റബ്ബ് നമ്മുടെ കർമ്മങ്ങളെ ബാത്തിലാക്കി കളയും. അത് ഏറ്റവും വലിയ നഷ്ടക്കാരിൽ പെട്ടുപോകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നു. അതുപോലെ തന്നെ ഫഇൻ ഫഇൻ ഇൻ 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 തഖസ മിൻ ഫരീദതിഹി ശൈഉൻ, ഇനി അവൻ്റെ നിർബന്ധമായ നമസ്കാരങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കുറവുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അവൻ്റെ മറ്റുള്ള അമലുകളിലേക്ക്, സുന്നത്തായ കർമ്മ കർമ്മങ്ങളിലേക്ക് നോക്കാൻ വേണ്ടി കൽപ്പിക്കും. എന്നിട്ട് ആ സുന്നത്തായ കർമ്മങ്ങളിലേക്ക് നോക്കാനും അവൻ്റെ സുന്നത്തായ കർമ്മങ്ങളെ കൊണ്ട് ഫർളാക്കപ്പെട്ട കാര്യങ്ങളിൽ വീഴ്ച വരുന്ന സ്ഥലങ്ങളിൽ അത് നികത്താനും അല്ലാഹു തആല മലക്കുകളോട് കൽപ്പിക്കുമെന്നും ഈ ഒരു ഹദീസിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുപോലെ തന്നെ രണ്ട് നമസ്കാരങ്ങളെ പറ്റി പ്രത്യേകമായി പറഞ്ഞത് കാണാം. മൻ സല്ലൽ ബർദൈനി ദഖലൽ ജന്ന, തണുപ്പിന്റെ രണ്ട് നമസ്കാരമെന്ന് പ്രവാചകൻ പ്രത്യേകമായി എടുത്തു പറഞ്ഞു. ഏതാണ് തണുപ്പിന്റെ രണ്ട് നമസ്കാരം? സ്വലാത്തുൽ ബർദൈൻ എന്ന് പറഞ്ഞാൽ ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ കാണാൻ കഴിയും ഫജ്ർ നമസ്കാരവും അതുപോലെ തന്നെ അസർ നമസ്കാരവുമായി ബന്ധപ്പെട്ടാണ് ഈ ഹദീസിന്റെ ശറഹിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ രണ്ട് നമസ്കാരങ്ങൾ കൃത്യമായി നമസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ സ്വർഗമായിരിക്കും അവർക്കുണ്ടാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരിക്കലും നമ്മൾ നമ്മുടെ നമസ്കാരം നഷ്ടപ്പെടുത്തുന്നൊരവസ്ഥ നമുക്ക് പാടില്ല. അത് യാത്രയിലാണെങ്കിലും ശരി, രോഗമുള്ള അവസ്ഥയിലാണെങ്കിലും ശരി, കച്ചവടത്തിന്റെ മേഖലയിലാണെങ്കിൽ പോലും ശരി, ഏതവസ്ഥയിലായിക്കൊള്ളട്ടെ, നമസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ, ബാങ്ക് വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിർബന്ധമാക്കപ്പെട്ട നമസ്കാരം അത് കൃത്യമായി ജമാഅത്തായി നിർവഹിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആറാമത്തെ കാര്യം, സ്വർഗം നേടിയെടുക്കാൻ കഴിയുന്ന ആറാമത്തെ കാര്യമാണ് നമുക്ക് ധാരാളക്കണക്കിന് സഹോദരങ്ങളുണ്ട്. അള്ളാഹു തആലയുടെ ദീനിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുന്ന എത്രയോ സഹോദരങ്ങൾ ഇന്ന് നമുക്ക് ചുറ്റുപാടിലുമുണ്ട്. നമ്മുടെ സഹോദരങ്ങളെ അള്ളാഹു തആലയുടെ മാർഗത്തിൽ റബ്ബിന്റെ വജ്ഹ് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുവൻ സന്ദർശിക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കും അള്ളാഹു തആലയുടെ സ്വർഗം നേടിയെടുക്കാൻ കഴിയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇദാ ആദ റജുലു അഖാഹു ഔ സാറഹു ഖാല അല്ലാഹ് തിബ്ത വതാബ മംശാക് വതബവ്വഅത് മൻസിലൻ ഫിൽ ജന്ന. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ തൻ്റെ സഹോദരനെ കാണാൻ വേണ്ടി പുറപ്പെട്ടു കഴിഞ്ഞാൽ, സന്ദർശിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അള്ളാഹു തആല പറയും, അവൻ ഏറ്റവും നല്ല ഒരു കർമ്മം ചെയ്തിരിക്കുന്നു, അവൻ ഏറ്റവും നല്ലൊരു കർമ്മം ചെയ്തിരിക്കുന്നു, നല്ലൊരു കാര്യത്തിന് വേണ്ടി അവൻ പുറപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല സ്വർഗത്തിൽ അവനൊരു സ്ഥാനം തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹു തആല അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കും. സഹോദരങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, നമുക്ക് എത്രയോ ആത്മാർത്ഥമായ നല്ല നല്ല സുഹൃത്തുക്കൾ നമുക്കുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളെ ഈ പറയപ്പെട്ട പോലെ അവനൊരു രോഗം ബാധിച്ചാലോ, അതല്ലെങ്കിൽ രണ്ടു ദിവസം അവനെ കാണാത്തൊരവസ്ഥയുണ്ടെങ്കിലോ അവനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ നമ്മൾ തയ്യാറായിട്ടുണ്ടോ? നമുക്കറിയാം, ജമാഅത്തായി പള്ളിയിലേക്ക് വരുന്ന ആളുകളാണ് നമ്മൾ. എപ്പോഴും സ്ഥിരമായി കാണുന്ന വ്യക്തികളിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ കാണാത്ത ഒരു അവസ്ഥ ഒരു ദിവസമുണ്ട് എങ്കിൽ നമുക്കവനെ പറ്റി അന്വേഷിക്കാൻ കഴിയണം. ഒരുപക്ഷെ അവൻ ഏറ്റവും വലിയൊരു രോഗം കൊണ്ട് കിടക്കുന്ന ഒരവസ്ഥയായിരിക്കാം, അതല്ലെങ്കിൽ മാനസികമായ വല്ലാത്ത പ്രയാസത്തിൽ കഴിയുന്ന ഒരവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്നൊരു അവസ്ഥയായിരിക്കും ഒരു പക്ഷെ അവനുണ്ടാവുക. അതല്ലെങ്കിൽ പട്ടിണി മൂലം, അതുമല്ലെങ്കിൽ മറ്റ് രോഗങ്ങൾ, ജോലിയില്ലാതെ കടം കൊണ്ട് പൊറുതിമുട്ടി വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കഴിയുന്ന ആളുകളായിരിക്കും. അവർക്ക് പള്ളി വരാൻ കഴിയില്ല. രണ്ടു ദിവസം കണ്ടിട്ടില്ല എങ്കിൽ നമ്മുടെ അങ്ങനെയുള്ള സുഹൃത്തുക്കൾ നമ്മൾ വിളിച്ചന്വേഷിക്കണം, എന്താണ് നിനക്ക് സംഭവിച്ചിട്ടുള്ളത്, നിന്നെ കാണുന്നില്ലല്ലോ എന്നൊക്കെ നമുക്ക് അവൻ്റെ വിവരങ്ങൾ ചോദിച്ചറിയാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അങ്ങനെ നമുക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ പ്രിയമുള്ളവർ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ ആ ചോദ്യവും അവൻ്റെ അന്വേഷണവും അവൻ്റെ നടത്തവും പ്രവർത്തനവുമെല്ലാം ഏറ്റവും നല്ലൊരു കർമ്മമായി കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുമ്പിൽ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.